എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി എഗ്ഗിൻ്റെ റെസിപ്പി കേട്ടോ. സംഭവം വേറെ ലെവലാട്ടോ. മുട്ടത്തോരൻ എന്നൊക്കെ വേണേ പറയാം ഇതിന്. ഈ സംഭവം അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടുക്ക ഐറ്റമാണ്. ഇത് ഉണ്ടാക്കി പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടും. പിള്ളേർ നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കട്ടെ എൻ്റെ ചങ്ങാതി. അപ്പോൾ നമ്മുടെ കലാപരിപാടിയിലൊക്കെ ആദ്യം തന്നെ പോകാം. സവോള എടുക്കാം. കുറച്ച് സവോള എടുത്തത് ഇതുപോലെ തൊലി കളയുക. തൊലി കളഞ്ഞ ശേഷം നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല കേട്ടോ ചങ്ങാതിമാരെ. അതിനുശേഷം ദേ അടുത്ത കലാപരിപാടിയാണ്. ഇവനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ദേ നല്ലോണം അങ്ങ് കഴുകി വൃത്തിയാക്കുക. നല്ലോണം അങ്ങ് വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കുക. ആ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ പഴയ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോ കാണും. അതുപോലെ നല്ല homemade അച്ചാറുകളൊക്കെ ഉണ്ട്. homemade അച്ചാർ ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, അതുപോലെ അച്ചാറുകളൊക്കെ ഉണ്ട്. ഇത് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ മുകളിൽ കിടപ്പുണ്ട്. വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്ത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം ദേ ഈ സവോള രണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം അവനെ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്യുക. സവോള ഇതുപോലെ സ്ലൈസ് ചെയ്ത ശേഷം അടുത്ത നമ്മളെ കലാപരിപാടിയാണ് ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി സൺഫ്ലവർ ഓയിലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. ഒഴിച്ച ശേഷം ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ലേശം ജീരകം ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടില്ലേ. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്നിടത്തൊരു മറി മറിക്കുക. അതിനുശേഷം ദേ വത്തലമുളകും കൂടെ ഇട്ട് കൊടുക്കുക. വത്തലമുളകും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ കരുവേപ്പില നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. കരുവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ എല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കുക കണ്ടോ. ഇവനൊന്ന് ഏകദേശം വാടി ദേ ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് തേങ്ങ ഇട്ട് കൊടുക്കുക. ചിരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കുക. അവനെ ഇല്ല മുകളിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇത് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ തേങ്ങാതെ ഒന്ന് പച്ചപ്പ് മാറണം. ആ മഞ്ഞപ്പൊടിയിലെ ലൈറ്റായിട്ടുള്ള പച്ചപ്പ് മാറുന്ന രീതിയിൽ ഒന്ന് ദേ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം ഇവനെ ഇങ്ങനെ സൈഡിലേക്ക് ചേർത്ത് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ച ശേഷം അതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. നടുക്ക് നടുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ട എടുത്ത് ഇതിലേക്കൊരു ഇടുക കണ്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മുട്ടയും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ നമ്മുടെ എഗ് ബുർജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ചിക്കിയെടുക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ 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 മിക്സ് ചെയ്യുക. അവനെ സ്ലോ മോഷൻ മിക്സ് ചെയ്യണം. തീ കുറച്ച് വെക്കണം. ഈ സമയത്ത് തീ കൂട്ടി വെക്കല്ല, അടി പിടിക്കും. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ലേശം എണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് ഇവനെ സ്ലോ ഫയറിലിട്ട് ഇതുപോലെ നമ്മളെ മുട്ട ചിക്കുന്നൊക്കെ പോലെ ചിക്കിയെടുക്കുക. ഇന്ന് ഏകദേശം ഒരു ഹാഫ് ഡൺ ആകുമ്പോഴേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് ലേശം ഉപ്പ് മുകളിലേക്ക് വാരി വിതറുക. എന്നിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, റോസ്റ്റഡ് ചില്ലി ഫ്ലേക്സ്, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ദേ ഇവൻ ഏകദേശം ഈ ഒരു പരുവത്തിലൊക്കെ ആയി വരുന്ന സമയമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. സംഭവം വേറെ ലെവലാണ് കേട്ടോ. എന്നിട്ട് അതിന് മുകളിലേക്ക് ലേശം ജീരക പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക.
ജീരക പൗഡറും കൂടെ ഇട്ട ശേഷം ഇവനൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച ശേഷം ഒരു മൂന്നല്ല നാല് മിനിറ്റ് കൂടുതലൊന്നും വെക്കല്ല, ചെറിയ ചൂടിൽ വേണം. എന്നിട്ട് ഇവനെ നമ്മൾ തുറക്കുക. തുറന്ന ശേഷം ഇവനെ ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി എന്നെ സ്മെല്ലാണ് വരുന്നത് കേട്ടോ, അറിയോ? സ്മെല്ലടിക്കുമ്പോൾ തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിടുക്ക ഐറ്റങ്ങൾക്ക് വേണ്ടി നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് തകർത്ത് പൊളിച്ചടിക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല. അതുപോലെ അച്ചാറുകൾ എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. വാട്സപ്പ് നമ്പർ മുകളിൽ കിടപ്പുണ്ട്. ഓർഡർ ചെയ്ത് തകർത്ത് പൊളിച്ച.